BTV. Being with you. The community channel.
ഷാജഹാന്റെ Chenkotta. Chenkotta പണി കഴിപ്പിച്ചത് മുഗൾ ചക്രവർത്തിയായ ഷാജഹാനാണ്. ചെങ്കോട്ട സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയുടെ വടക്കുകിഴക്കു ഭാഗത്തെ ചാന്ദിനി ചൗക്കിന് സമീപമാണ്. ഇന്ത്യയിലെ പ്രശസ്തമായ ഒരു വാണിജ്യ കേന്ദ്രമാണ് ഡൽഹിയിലെ ചാന്ദിനി ചൗക്ക. ചുവപ്പു കല്ലുകളിൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ സ്മാരക സൗധം. അതുകൊണ്ടാണ് ഈ കോട്ടയ്ക്ക് ചെങ്കോട്ട എന്ന പേർ വീണത്. ഇതിന്റെ നിർമ്മാണവേളയിൽ സ്വർണം, രത്നം, വെള്ളി, മാർബിൾ തുടങ്ങിയവയും പ്രയോജനപ്പെടുത്തുകയുണ്ടായി. 1639-ലാണ് ചെങ്കോട്ടയുടെ നിർമ്മാണത്തിൽ ഷാജഹാൻ ശ്രദ്ധ വെക്കുന്നത്. പണി തുടങ്ങി 9 വർഷങ്ങൾ കഴിഞ്ഞേ ചെങ്കോട്ടയുടെ ജോലികൾ പൂർത്തിയായുള്ളൂ. പറഞ്ഞു കേൾക്കുന്നത് ആഗ്രയിൽ നിന്ന് ഡൽഹിയിലേക്ക് മുഗൾ രാജ്യത്തിന്റെ തലസ്ഥാനം മാറ്റുവാൻ ഷാജഹാൻ തീരുമാനിക്കുകയും അതനുസരിച്ച് ഡൽഹിയിൽ ചെങ്കോട്ട പോലുള്ള സൗധങ്ങൾ പണി കഴിപ്പിക്കുകയുമായിരുന്നുവത്രേ. പുതിയ തലസ്ഥാനത്തിന് ഷാജഹാനാബാദ് എന്നൊരു പേരും ഷാജഹാൻ കണ്ടുവച്ചിരുന്നു. ചെങ്കോട്ടയുടെ പുറം ചുമരിന് 16 മീറ്റർ മുതൽ 33 മീറ്റർ വരെയാണ് ഉയരം. പടിഞ്ഞാറും തെക്കുമായി 2 കവാടങ്ങളുണ്ട്. പ്രധാനമായി ഇതിൽ പടിഞ്ഞാറേ കവാടത്തിന് ലാഹോർ ഗേറ്റ് എന്നും തെക്കേ കവാടത്തിന് ഡൽഹി ഗേറ്റ് എന്നുമായിരുന്നു പേര്. പുറം ചുമരിന്റെ ആകെ നീളം 2.5 കിലോമീറ്ററാണ്. ചെങ്കോട്ടയിൽ 2 സന്ദർശക മുറികളുണ്ട്. പൊതുജനങ്ങൾക്കുള്ള സന്ദർശക മുറി ദിവാൻ ഇ ആം എന്നും വിശിഷ്ട വ്യക്തികൾക്കുള്ള സന്ദർശക മുറി ദിവാൻ ഇവാസ് എന്നും അറിയപ്പെടുന്നു. മുമ്പ് മയൂര സിംഹാസനം വിശിഷ്ട വ്യക്തികൾക്കുള്ള മുറിയിലേക്കായി രൂപകൽപ്പന ചെയ്തതായിരുന്നു. നെഹർ ഇ ബെഹിഷ് എന്ന ജലപാതയും ഹയാത്ത് ബക്ഷ് ബാഗ് എന്നറിയപ്പെടുന്ന ഒരു ഉദ്യാനവും ചെങ്കോട്ടയിലുണ്ട്. യമുന നദിക്ക് അഭിമുഖമായുള്ള ജലപാതയിൽ യമുന നദിയിലെ ജലമാണ് ഒഴുകുന്നത്. 1857-ൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുക്കുകയും ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയുടെ ആസ്ഥാനമാക്കി മാറ്റുകയും ചെയ്തു. 90 വർഷങ്ങൾക്കു ശേഷം ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ചെങ്കോട്ട ഇന്ത്യൻ സൈന്യത്തിന്റെ നിയന്ത്രണത്തിന് കീഴിലായി. സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്ന ചടങ്ങുണ്ട്. ഇവിടെ വെച്ച് പ്രധാനമന്ത്രി രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്യും.
For more, subscribe our YouTube channel. Visit our website www.btv.in, like our Facebook page, BTV Malayalam.